അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ സമർപ്പിതരെവിടെയുണ്ടോ അവിടെ സന്തോഷമുണ്ട് എന്ന് പറയുന്നത് എനിക്കിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ എന്താണ് ചിരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഉയരുന്ന വലിയ സന്തോഷം അതിങ്ങനെ പുറമേ വരുത്താതിരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഉള്ള് ഹൃദയം സന്തോഷം കൊണ്ട് ജ്വലിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ സമർപ്പിത കൂട്ടായ്മയുടെ എല്ലാ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച അഭിവന്ദ്യ പീറ്റർ പിതാവിന് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയാണ്. കാരണം ഇതൊരു എന്താണ് കോൺഫറൻസ് ഓഫ് കോൾഡോ എന്തായിരുന്നു, assembly of assembly of called എന്ന് പറയുന്ന ആ ഒരു വലിയ നിങ്ങളുടെ അസംബ്ലിയിലേക്ക് ഞാൻ ഈ രൂപതാംഗമല്ല, ഞാൻ ഈ രൂപതയിൽ ജനിച്ചു വളർന്ന ആളല്ല, ഇവിടെ സേവനം ചെയ്യുന്നില്ല. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പ്രോവിൻസ് വേറെയാണ്. എങ്കിൽ പോലും എനിക്ക് ഇത്രയും അതിമനോഹരമായ ഒരു ദിവസത്തിൽ പിതാവ് ഇവിടെ സൂചിപ്പിച്ചു, പാലക്കാട് രൂപതയുടെ ചരിത്രത്തിൽ തങ്കലിപികൾ കൊണ്ട് രേഖപ്പെടുത്തേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ആ തങ്കലിപികൾ കൊണ്ട് രേഖപ്പെടുത്തുമ്പോൾ അതിലൊരാളായിട്ട് നിൽക്കാൻ എനിക്കും അവസരം തന്നതിന് ഞാൻ ഒത്തിരിയേറെ സ്നേഹത്തോടെ അഭിവന്ദ്യ പിതാവിന് നന്ദി പറയുകയാണ്. പിന്നെ പിതാവ് പറഞ്ഞു, അലറുന്ന സിംഹത്തെ പോലെ നിൽക്കുന്ന നീതിക്ക് വേണ്ടി പോരാടുന്ന ആളാണെന്ന്. ഞാനിവിടെ ഇപ്പോൾ കരുണയ്ക്ക് വേണ്ടി അലറുന്ന സിംഹം ഒന്ന് യാചിക്കുകയാണ്. ഒരു മണിക്കൂറാണ് എന്നോട് സമയം പറഞ്ഞിരിക്കുന്നത്. പതിനൊന്നരയ്ക്ക് കുർബാനയാണ്. അപ്പോൾ ഞാൻ ഈ അഞ്ചു മണിക്കൂർ യാത്ര ചെയ്ത് തലേ ദിവസം വന്ന് ഒരു മണിക്കൂർ പറയാൻ ഒരുങ്ങി വന്നത് പറയാൻ എനിക്ക് അവസരം തരണമെന്ന് അലറുന്ന സിംഹമല്ലാതെ ഞാൻ അപേക്ഷിക്കുകയാണ്. എന്നോട് ഷിനോജച്ചൻ പറഞ്ഞിട്ടുണ്ട്, പത്തേ പതിനൊന്നേ മുക്കാൽ വരെ സമയം എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മളുടെ ഈ ഒരു സന്തോഷമുള്ള സാന്നിധ്യം കാണുമ്പോൾ ഇവിടെ ഇന്ന് ഇത് exclusively for religious and priest ആണ്. പക്ഷെ നമുക്ക് ഇന്നിവിടെ മറ്റു കുറച്ച് സഹോദരങ്ങൾ നമ്മുടെ കൂടെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇന്നത്തെ ഈ ഒരു സംഗമം കഴിയുമ്പോൾ ഇവർക്കും തോന്നണം, ഷോ ഞങ്ങൾക്കൊരു അച്ഛനാകാനോ ഒരു സിസ്റ്റർ ആകാനോ പറ്റിയില്ലല്ലോ എന്നൊരു തോന്നല് ഇവർക്കും കൂടി ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ അത് വലിയൊരു വിജയമായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങൾ നിങ്ങളെയും കൂടി ഇൻക്ലൂസീവ് ആക്കുകയാണ്. ഇവിടെ പറയുന്ന പല കാര്യങ്ങളും exclusively for religious and priest ആണെങ്കിലും അത് നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ട്. കാരണം നമ്മളെ പലതരത്തിലും വിലയിരുത്തുന്ന ആൾക്കാരും കൂടിയാണ് ഇവർ. അപ്പോൾ നിങ്ങൾക്ക് വിലയിരുത്താനും ഞങ്ങളെ വിലയിരുത്താനും വിലയിരുത്തി സംസാരിക്കാനും നിങ്ങൾക്ക് വിലയിടാനും ഒക്കെയുള്ള ഒരു അവസരമാണിത്. എങ്കിൽ പോലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വലിയ സന്തോഷത്തിന്റെ സംഗമത്തിന് വലിയൊരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട് എന്നത് പറയാതെ വയ്യ.
കാരണം ഒരു രൂപത ആരംഭിച്ചത് അൻപത് വർഷം തികയുമ്പോൾ ഇത്രയധികം സമർപ്പിതരും വൈദികരും ഈ രൂപതയിൽ ജനിച്ചു വളർന്നവരും ഈ രൂപതയിൽ മറ്റു പലയിടത്തും ജനിച്ചു വളർന്നവരെ ഈ രൂപതയിൽ വന്ന് സേവനം ചെയ്യാനും ശുശ്രൂഷ ചെയ്യാനും തക്കവിധം ദൈവം ഈ രൂപതയെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയെങ്കിൽ അതിനു പിന്നിൽ അധ്വാനിച്ച അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെ, ജ്യേഷ്ഠ വൈദിക സഹോദരങ്ങളെയും ജ്യേഷ്ഠ സമർപ്പിത സഹോദരങ്ങളെയും ഒക്കെ നമ്മൾ ഇന്ന് സ്നേഹപൂർവ്വം അനുസ്മരിക്കേണ്ട ദിവസം കൂടിയാണ്. കാരണം അവരിട്ട അടിസ്ഥാനത്തിന്മേലാണ് നമ്മൾ ഇന്ന് അഭിമാനത്തോടെ ചവിട്ടി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് ഈ സമർപ്പണ വഴിയിലെ വെല്ലുവിളികൾ, അകവും പുറവും ഇങ്ങനെയുള്ളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അഭിവന്ദ്യ ജേക്കബ് പിതാവിനോട് വലിയ നന്ദിയുണ്ട്, എനിക്കൊരു വാതിൽ തുറന്നു തന്നതിന്. എൻ്റെ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന് നല്ലൊരു ഇൻട്രൊഡക്ഷനാണ് അഭിവന്ദ്യ പിതാവ് നൽകിയത്. നന്ദി പിതാവേ. കാരണം നമ്മളിങ്ങനെ എല്ലാം ബാഹ്യമായ പ്രശ്നങ്ങളാണ് നമ്മളുടെയൊക്കെ സമർപ്പണ ജീവിതത്തിനും പൗരോഹിത്യ ജീവിതത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതിൽ നിന്നൊക്കെ ഒന്ന് മാറി നമ്മളുടെ തന്നെ ഉള്ളിൻ്റെ ഒരു വലിയ ശുദ്ധീകരണം ആവശ്യമാണ് എന്നുള്ളൊരു നിലയിലേക്ക് പിതാവ് വന്നപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളാരും എന്നെ ചെരുപ്പൂരി അടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ഒന്നും ചെയ്യില്ല. കാരണം പിതാവ് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വിഷയം, ഈ അകവും പുറവും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് രണ്ട് തരത്തിലുള്ള കാര്യം, ഈ അകത്തെ പ്രശ്നങ്ങളും പുറത്തെ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്നുള്ളത് ഈശോ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പുറത്തെ പ്രശ്നങ്ങളാണ് നമുക്കൊക്കെ ഭയങ്കര അരോചകമായിട്ടും അസ്വസ്ഥതയുളവാക്കുന്നതും നമ്മളെല്ലാവരും കൂടി ഇളകാനും കൂടാനും ഒക്കെ കാരണമാകുന്നത് ഈ പുറത്തെ പ്രശ്നങ്ങളാണ്. പുറത്തെ പ്രശ്നം ഇതിന് മാത്രം വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് നമ്മളെ വിളിച്ചവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സെയിന്റ് മാത്യു പതിനാറ് പതിനെട്ട്. എന്താണ് ഈ അത്? നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഈ അത്? അതിന് മുമ്പ് കുറച്ച് ഭാഗങ്ങളുണ്ടല്ലേ? അവരങ്ങനെ ചെയ്യും, ഇവരെങ്ങനെ ചെയ്യും, എന്തു വന്നാലും ഈ നരക കവാടങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ തിരുസഭയ്ക്കെതിരെ പുറത്തു നിന്ന് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എന്ത് ആക്രമണങ്ങൾ ഉണ്ടായാലും എന്ത് തരത്തിൽ ഏതൊക്കെ തരത്തിൽ നമ്മളെ അടിച്ചമർത്താനും തേച്ചൊട്ടിക്കാനും പലതരത്തിൽ നമ്മളെ എന്താണ് കളിയാക്കാനും ഒക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ഇത് പ്രബലപ്പെടുകയില്ല എന്ന് തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുറത്തുനിന്നുണ്ടാകുന്ന യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളെ ഓർത്തും നമ്മൾ ആരും അസ്വസ്ഥരാകേണ്ട എന്ന് വെച്ച് പ്രതികരിക്കേണ്ട എന്നർത്ഥമില്ല. അസ്വസ്ഥത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതേ ഓർത്ത് വിഷമിച്ച് ഇതാണ് ഇവർ പറയുന്നതാണ് ശരി, ഇവർ പറയുന്നത് പോലെ നമുക്കാകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ കേട്ടു ഇവിടെ ഇങ്ങനെ കേട്ടു, അതാണ് സത്യം, അതുകൊണ്ട് എന്നെ കൊണ്ട് ഇത് പറ്റുന്നില്ല, ഞാനിത് ഇട്ടിട്ട് പോകുന്നു.
അങ്ങനെയുള്ള എക്സ്റ്റേണൽ അഫയേഴ്സിനും മാറ്റേഴ്സിനും ഒന്നുകൊണ്ടും നമ്മളുടെ സന്യാസ ജീവിതത്തെ, പൗരോഹിത്യ ജീവിതത്തെ, തിരുസഭാ മാതാവിനെ തകർക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് തമ്പുരാൻ നമുക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? അകമാണ് പ്രശ്നം. അകത്തെ പ്രശ്നം എന്താണ് എന്നുള്ളതിനും അതിനും കൃത്യമായ ഉത്തരം തമ്പുരാൻ തന്നിട്ടുണ്ട്. അന്തശ്ഛിദ്രമുള്ള രാജ്യവും ഭവനം. ഞാൻ ചുരുക്കി എഴുതിയെന്നേ ഉള്ളൂ, വചനം വളച്ചൊടിച്ചു എന്ന് പറയരുത്. ചുരുക്കി അന്തശ്ഛിദ്രമുള്ള രാജ്യവും നിലനിൽക്കില്ല, അന്തശ്ഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുന്നില്ലെന്നാണ് ചുരുക്കി എഴുതിയെന്നുള്ളൂ. അന്തഛിദ്രമുള്ള രാജ്യവും ഭവനവും നിലനിൽക്കില്ല. സാത്താൻ അവന് തന്നെ എതിരായി നിന്നാൽ അവൻ എങ്ങനെയാണ് അവന്റെ രാജ്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുക? അത് അവന്റെ അവസാനമാണെന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്തഛിദ്രമുള്ള ഒരു സന്യാസ സമൂഹമോ അന്തഛിദ്രമുള്ള ഒരു രൂപതയോ അന്തഛിദ്രമുള്ള ഒരു തിരുസഭയോ നിലനിൽക്കാൻ പോലും സാധിക്കുകയില്ല എന്ന് തമ്പുരാൻ പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ അകത്തുള്ള പ്രശ്നങ്ങളാണ് പുറത്തുള്ള പ്രശ്നങ്ങളെക്കാൾ നമ്മളെ ഇന്ന് ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ കരിവാരി തേക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ കാരണം. നിങ്ങൾ അംഗീകരിക്കുന്നോ ഇല്ലയോ? അതിനോടൊരു എഴുപത് ശതമാനമെങ്കിലും അംഗീകരിക്കുന്നു എന്നുള്ളവരൊന്ന് കൈപ്പൊക്കാവോ? പിതാക്കന്മാർ രണ്ടുപേരും അംഗീകരിക്കുന്നില്ല. അപ്പോ ഇനിയിപ്പോ ഞാൻ എൺപതെന്ന് പറഞ്ഞാലാണോ കൈപൊക്കുള്ളൂ അതോ തൊണ്ണൂറ്റഞ്ചെന്ന് പറഞ്ഞാലാണോ കൈപൊക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ. ആ, പ്രിയപ്പെട്ടവരെ, ഈ ഒരു സഭയ്ക്ക് അകത്തുള്ള പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ പുറത്തുള്ള പ്രശ്നം, നമ്മളെ ആരും എന്തും പറഞ്ഞോട്ടെ, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമ്മളെ നേരിടാനോ നമ്മളെ തകർക്കാനോ ഒരാൾക്കും സാധിക്കുകയില്ല. ഈ പണ്ട് യൂദാസ് മറ്റേ ഇസ്രായേൽ ജനം യുദ്ധത്തിന് പോകുമ്പോൾ യൂദാസ് തൻ്റെ കൂട്ടത്തിൽ വന്ന കൂടെ വന്ന ആൾക്കാർ മറ്റേ എതിർ വിഭാഗത്തിന്റെ രാജാവിന്റെ സൈന്യം വരുന്നത് കണ്ട് അവർ എത്രയോ പേരാണെന്ന് നോക്കിക്കേ, നമുക്ക് പേടിയാകുന്നു, നമ്മളിത് ഭക്ഷണം കഴിച്ചിട്ട് നാളുകളായി എന്ന് പറഞ്ഞ് വല്ലാതെ വിഷമിച്ച് അവരുടെ എണ്ണം കണ്ട് ഭയപ്പെടുമ്പോൾ യൂദാസ് കൂടെ ഉണ്ടായിരുന്നവരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, വളരെയധികം പേരെ കീഴ്പ്പെടുത്താൻ ചെറിയൊരു ഗണത്തിന് കഴിയും. കാരണം യുദ്ധത്തില് എണ്ണത്തിനല്ല പ്രധാ പ്രാധാന്യം, ദൈവം ആരുടെ കൂടെയുണ്ടോ അവിടെയാണ് പ്രാധാന്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എണ്ണത്തിലോ നമ്മളുടെ അതിൻ്റെ ഫെസിലിറ്റീസിലോ അതിൻ്റെ വിളിയുടെ കുറവിലോ ഒന്നും നമ്മളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. തമ്പുരാൻ കൂടെയുള്ള ഒരു സമർപ്പിത മതി, തമ്പുരാൻ കൂടെയുള്ള ഒരു വൈദികൻ മതി, ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുള്ള ഒരു ബിഷപ്പ് മതി നമ്മളുടെ catholic സഭയ്ക്ക്. ഇവിടെ അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് തമ്പുരാന്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരുപാട് വലിയ ദൈവ ആത്മാവ് നിറഞ്ഞ വ്യക്തിത്വങ്ങൾ ഇതിനിടയിൽ ഇരിപ്പുണ്ട്.
അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഭയവും എൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളും എല്ലാം കൂടി ഇപ്പോൾ ഷെയർ ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ദൈവം ഈ മറ്റേതൊരു ജനതയ്ക്കും ഇതുപോലുള്ളൊരു ദൈവം ഇല്ല. മറ്റൊരു ജനതയ്ക്കും ഇതുപോലുള്ളൊരു ദൈവമില്ല. ഇത് തിരിച്ചറിയാൻ ഈ ജനതയ്ക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കാലഘട്ടത്തിലെ വെല്ലുവിളി. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം. അതുകൊണ്ട് ഉണ്ടാകേണ്ടത് ഞാൻ ആരാണെന്നുള്ള ബോധ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു സമർപ്പിതയാണ്, ഞാനൊരു പുരോഹിതനാണ്, എൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെന്നുള്ളൊരു ബോധ്യമില്ലാതെ ഞാൻ ഏത് സേക്രഡ് പ്ലേസിൽ നിന്നാലും അവിടെ സാത്താൻ എനിക്കെതിരെ നിഷ്പ്രയാസം പണിയൊപ്പിക്കാൻ പറ്റും. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം മുപ്പതാം വചനം വളരെ മനോഹരമാണ്. വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരേ സമയം കുളിരുകോരിയിടും, അതുപോലെ തന്നെ ഒരു ഭയവും നമ്മുടെ ഉള്ളിൽ രൂപപ്പെടും. വിശുദ്ധ കിരീടത്തിന്റെ തകിട് അവർ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച് അതിന്മേലൊരു മുദ്ര എന്നതുപോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ സമർപ്പിതയുടെയും ഓരോ പുരോഹിതന്റെയും ശിരസിൽ ഈ പൗരോഹിത്യ അഭിഷിക്തനാകുന്ന അന്ന്, സമർപ്പിത ജീവിതം സ്വീകരിക്കുന്ന അന്ന്, ഈ അഭിവന്ദ്യ പിതാക്കന്മാരെ വിശുദ്ധ തൈലം പൂശിക്കൊണ്ട് നീ വിശുദ്ധീകരിക്കപ്പെടുകയും വേർതിരിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് നമ്മളോടൊക്കെ നമ്മളുടെ വിളി തിരഞ്ഞെടുക്കുന്ന ആ കംപ്ലീറ്റ് യെസ് പറയുന്ന ദിവസം നമ്മളോട് പറയുന്നുണ്ട്. കർത്താവിന് സമർപ്പിതൻ അല്ലെങ്കിൽ കർത്താവിന് സമർപ്പിത എന്ന് പറഞ്ഞ് അടിച്ച് മുദ്ര കുത്തിയ വ്യക്തികളാണ് നമ്മൾ. ഈ മുദ്ര മാഞ്ഞു പോവുകയില്ല. നമ്മൾ മായ്ച്ചാലും മായില്ല, പക്ഷെ നമ്മൾ മറന്നു പോകും. ഈ മുദ്ര മറക്കുന്ന ഒരു സമർപ്പിതനോ ഒരു സമർപ്പിതയോ ഒരു പുരോഹിതനോ അത് വഴിതെറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റാർക്കും പങ്കില്ല. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, സ്പിരിച്വൽ അൾഷൈമേഴ്സ് ആണ് ഇന്ന് catholic സഭയിലെ പുരോഹിതർക്കും വൈദികർക്കും സംഭവിക്കുന്ന ഏറ്റവും വലിയ പാപം. എന്താണ് സ്പിരിച്വൽ അൾഷൈമേഴ്സ്? ആത്മീയ മറവി രോഗം. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നിങ്ങളെ ആരാണ് വിളിച്ചതെന്നും എങ്ങോട്ടാണ് വിളിച്ച് കയറി നിർത്തി കയറ്റി നിർത്തിയതെന്നും എന്തിനാണ് അവിടെ കയറ്റി നിർത്തിയിരിക്കുന്നതെന്നും ആ കയറ്റി നിർത്തിയിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ആവശ്യമായ സാധ്യതകൾ മാത്രമാണ് നിനക്കൊരുക്കി തന്നിരിക്കുന്നതെന്നും തിരിച്ചറിയാതെ പോകുമ്പോൾ അത് മറന്നിട്ട് ഞാൻ മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, മറ്റാരാലോ ആണ്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം മിടുക്കുകൊണ്ടാണ് ഞാനിവിടെ കയറി നിൽക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ എന്ന് കയറിപ്പറ്റുന്നുവോ അന്നാരംഭിക്കും നമ്മുടെ നാശം. സാവൂളിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടുപോയത് വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ ദൈവം പ്രത്യേക ദൗത്യത്തിനായി കർത്താവിന് സമർപ്പിതൻ അല്ലെങ്കിൽ കർത്താവിന് സമർപ്പിത ഈ ഒരു ഒറ്റ ദൗത്യമുള്ളൂ നമുക്ക്. ഈ ദൗത്യത്തിന് വേണ്ടി നമ്മളെ അഭിഷേകം ചെയ്ത് മുദ്ര ചെയ്ത് മുദ്ര കൊത്തിവെച്ചിരിക്കുക. ഈ മുദ്ര കൊത്തിവെച്ച് നമ്മളെ വിട്ടുകഴിയുമ്പോൾ അതെന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ സാഹചര്യവും സ്ഥലവുമെല്ലാം ഒരുക്കി നമ്മളെ വിടുമ്പോൾ യോന പോയതുപോലെ അത് മറന്നു പോകരുത്. ഈ ആത്മാവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോയി കഴിയുമ്പോൾ ഈ ആത്മാവ് നമ്മിൽ നിന്ന് വിട്ടുപോകുന്നത് സാവൂളിന് സംഭവിച്ചതുപോലെ നമ്മളറിയാതെ പോകുന്ന പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്ന് സമർപ്പിതരും വൈദികരും ഇത്തരത്തിൽ അവഹേളിതരാകുന്നത്, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് നമ്മൾ ആരെയും വിധിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും മോശമാക്കാനോ ഒന്നുമല്ല. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ ഒരു വീഡിയോ കാണിച്ചു എന്നുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞു വന്ന കാര്യം, കർത്താവിന് സമർപ്പിതൻ എന്ന് മുദ്ര കുത്തിയ ഒരു സമർപ്പിതയെ ദൈവം കയറ്റി നിർത്തിയ വഴിയാണ്. അത് രണ്ടായിരത്തി പതിനാലില് the voice എന്ന റിയാലിറ്റി ഷോയിൽ ആള് വിന്നറാവുകയും ചെയ്തു. ഇത് ദൈവം എനിക്ക് തോന്നുന്നു, ഞാനിതിനെ റിഫ്ലക്റ്റ് ചെയ്ത സമയത്തെല്ലാം എൻ്റെ ഉള്ളിൽ തോന്നിയ വലിയൊരു കാര്യം, ഈ വ്യക്തിയുടെ പാട്ടിൻ്റെ ആ ഒരു ഗുണം കൊണ്ടോ അല്ല അതായിരിക്കാം, അതൊരു എലമെൻ്റാണ്, അതിലുപരി ഒരു സന്യാസിനി, ഒരു സമർപ്പിത ഇത് ചെയ്തു എന്നുള്ളതാണ് ആ ഓഡിയൻസിനെ അത്രയധികം എക്സൈറ്റഡ് ആക്കിയത്. യാതൊരു സംശയവുമില്ല. അതിനകത്ത് അയാൾ ആദ്യം തിരിഞ്ഞ ജഡ്ജ്, ഞാൻ എനിക്ക് ഇറ്റാലിയൻ അറിയില്ല, അപ്പം ഇറ്റാലിയൻ അറിയാവുന്നൊരു വൈദികനെ വിളിച്ച് വൈദികനെ കൊണ്ട് ഞാനത് ഇത് പിന്നെ വേറൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതും കൂടെ അതിൻ്റെ അത്യാവശ്യം സം ആൻഡ് സബ്സ്റ്റൻസ് എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇയാൾ പറയുന്നുണ്ട്, നിങ്ങളിത് ഒരിക്കലും മിസ് ചെയ്യരുത്. ബാക്കിയുള്ള ജഡ്ജസിനോട്, തിരിയാതിരുന്ന ജഡ്ജസിനോട് അദ്ദേഹം പറയുവാണ്, അദ്ദേഹം ആദ്യം തിരിഞ്ഞിട്ട് പറയുവാണ്, നിങ്ങളിതൊരിക്കലും മിസ് ചെയ്യരുത്, പ്ലീസ് ടേൺ, നിങ്ങളൊന്ന് തിരിയാനായിട്ട് പറയുവാണ്. അത് കേട്ടിട്ടാണ് സോറി അത് കേട്ടിട്ടാണ് ബാക്കി മൂന്ന് പേരും പെട്ടെന്ന് തിരിയുന്നത്. ഇതിൻ്റെ ഒരു മനോഹാരിത എവിടെയാണ്? നിങ്ങളിത് മിസ് ചെയ്യരുത്, ദയവ് ചെയ്ത് നിങ്ങൾ ആകെ രണ്ട് മിനിറ്റാണ് അവർക്ക് സമയം, പെർഫോം ചെയ്യാനുള്ള സമയം. ഈ രണ്ട് മിനിറ്റ് മിസ്സായാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മിസ്സിംഗ് ആയിരിക്കുമെന്ന് പറഞ്ഞ് അയാൾ ഇവരെയും കൂടെ നിർബന്ധിച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരനുഭവിച്ച ആ ഒരു സന്തോഷം, ഓഡിയൻസിൻ്റെ നിലയ്ക്കാത്ത കയ്യടിയുടെ പ്രവാഹം, എട്ട് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്, വളരെ മനോഹരമാണ് അത് കാണാൻ. പക്ഷേ അതിനുശേഷം ഇവൾക്ക് സംഭവിച്ചത് ഇതാണ്.
സിസ്റ്റർ ക്രിസ്റ്റീന വെറും ക്രിസ്റ്റീനയായിട്ട് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ വെറും ക്രിസ്റ്റീന എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് സിസ്റ്റർഹുഡ് ലീവ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. അതിന് അവൾ കൊടുത്തൊരു ഇൻട്രോ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. അന്ന് വിന്നറായ സമയത്ത് ഒരു കയ്യിൽ ആ ഒരു ആ ട്രോഫിയും മറുകൈയിൽ കുരിശുമായിട്ട് നിന്ന അവളുടെ രൂപം, അവളുടെ ഫോട്ടോ ലോകമെമ്പാടും ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു. അതിനുശേഷം ഈ ഒരു രൂപത്തിൽ കണ്ടപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ചോദിച്ചു, ഇതെങ്ങനെ പറ്റി? അപ്പൊ അവള് പറഞ്ഞൊരു കാര്യമുണ്ട്, കോവിഡ് ടൈമിൽ ഞാൻ എൻ്റെ വിളിയെക്കുറിച്ച് എനിക്ക് തോന്നിയ ചില സംശയങ്ങളിൽ ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ എൻ്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി എൻ്റെ ഇന്നർ ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു ഇന്നർ ഹാപ്പിനെസ് എനിക്ക് നഷ്ടമായ ആകുന്നതായി എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്നോട് തന്നെ ആ സമയങ്ങളിൽ ഒരുപാട് സംസാരിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എടുത്ത തീരുമാനമാണ് എനിക്കിത് രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കാതെ വന്ന എൻ്റെ പ്രൊഫഷനിൽ എനിക്ക് ശ്രദ്ധിക്കാൻ ഈ ഒരു സന്യാസ ജീവിതം എനിക്ക് ബുദ്ധിമുട്ടായി വന്നപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആ കൂടെ നിന്ന സമർപ്പിതര് ഈ സഹോദരിക്ക് ചെയ്തു കൊടുത്ത വലിയൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്, നമ്മളത് കണ്ടതാണ്. ഇതിനകത്ത് അവൾ തന്നെ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, നിന്നെ സഭയാണ് ഇത്രയും വളർത്തി വലുതാക്കിയത്, എന്നിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് പേരും പ്രശസ്തിയായപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് പോയല്ലോ എന്നുള്ളൊരു പഴി നിനക്ക് കേൾക്കേണ്ടി വരുമോ എന്ന ചോദ്യത്തിന് അവൾ പറഞ്ഞ മറുപടി, എല്ലാറ്റിനും എനിക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും എനിക്കിത് രണ്ടും കൂടി സാധ്യമല്ല എന്നൊരു തീരുമാനം. പ്രിയപ്പെട്ടവരെ, കോവിഡിൻ്റെ സമയത്ത് ഒരുപാട് പേര് സെൽഫ് ടോക്ക് നടത്തി, കുറച്ച് പേര് ആത്മഹത്യയിലേക്കും കുറച്ച് പേര് ഈ സിസ്റ്റർഹുഡും പ്രീസ്റ്റ്ഹുഡും ഒക്കെ ലീവ് ചെയ്യുന്ന അവസ്ഥയിലേക്കും എത്താൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, നമ്മളാരും നമ്മളെ വിളിച്ചവനോട് സംസാരിച്ചില്ല. എന്നെ വിളിച്ചത് ഇപ്പോ അഭിവന്ദ്യ പിതാവാണ് എന്നെ വിളിച്ചതെങ്കിൽ ഈ പിതാവിനോട് ഞാൻ ചോദിക്കണം, എന്നെ എന്തിനാണ് വിളിച്ചത്, എപ്പോഴാണ് ഞാൻ വരേണ്ടത്, എത്ര സമയം ഞാൻ അവിടെ നിൽക്കണം, എന്താണ് ഞാൻ സംസാരിക്കേണ്ടതെന്ന് ഞാൻ അഭിവന്ദ്യ പിതാവിനോടാണ് ചോദിക്കേണ്ടത്. നമ്മളെ വിളിച്ചത് ദൈവമാണെങ്കിൽ സെൽഫ് ടോക്ക് അല്ല നമ്മൾ നടത്തേണ്ടത്. നമുക്കൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, അസ്വസ്ഥതകളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോഴൊക്കെ സെൽഫ് ടോക്ക് നടത്തി സെൽഫ് ഡിസിഷൻസ് എടുക്കരുത്. സെൽഫ് ടോക്ക് നടത്തിയാലുള്ള പ്രശ്നം എന്താണ്? നമ്മൾ തന്നെ നമുക്ക് സെൽഫ് ടോക്ക് നടത്തുമ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദ്യം thank you ഞാൻ എന്നോട് തന്നെ ചോദ്യം ചോദിച്ചാൽ ഉത്തരം ആര് കൊടുക്കണം? ഉത്തരം ആര് കൊടുക്കണം? ആരും മിണ്ടുന്നില്ല. നമ്മളിങ്ങനെ ഇത്ര അകലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഞാൻ എന്നോട് ചോദ്യം ചോദിച്ചാൽ ഉത്തരം കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും എനിക്കുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആര് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ എടുത്ത തീരുമാനത്തെ പ്രതി ഞാൻ ആലോചിച്ചുറപ്പിച്ച് ഞാൻ തന്നെ തിരഞ്ഞെടുത്തൊരു ജീവിതമാണ് ഈ സമർപ്പിത ജീവിതം എന്ന് വിചാരിക്കുന്നവർ രണ്ട് കൈയും പൊക്കിക്കും? ആരെങ്കിലും ഉണ്ടോ? ഒരാൾ പോലുമില്ല. അപ്പോൾ പിന്നെ നമ്മളുടെ വിളിയിൽ തീരുമാന ക്രൈസിസ് ഉണ്ടായാൽ തീരുമാനമെടുക്കാൻ നമ്മൾ എന്തിനാണ് സെൽഫ് ടോക്ക് നടത്തുന്നത്? സക്രാരിയുടെ മുമ്പിൽ പോയിരുന്നാൽ വിളിച്ചത് ദൈവമാണെങ്കിൽ ആ ദൈവം ഒരിക്കലും പറയില്ല ഓക്കെ നീ ഇറങ്ങിപ്പൊക്കോ എന്ന് പറയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ സെൽഫ് ടോക്കുകൾ നടത്തുന്നതിന് പകരം നല്ല ആധ്യാത്മിക പിതാക്കന്മാരുടെ കീഴിലും നമ്മളുടെ ഉള്ളിലുള്ള ദൈവസ്വരം തിരിച്ചറിയാൻ അത് സക്രാരിയുടെ മുമ്പിൽ പോകണം. ഫോൺ എടുത്ത് വിളിച്ചിട്ട് കാര്യമില്ല. സക്രാരിക്ക് മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കണം, എന്താണ് എൻ്റെ പ്രശ്നം? അത് അവൻ പറഞ്ഞു തരും. അത് പരിഹരിക്കാൻ തയ്യാറാകാതെ നമ്മൾ ഒളിച്ചോട്ടം നടത്തുന്നതാണ് ഈ വിളി ജീവിതം നഷ്ടപ്പെടുത്തുന്ന സമർപ്പിതർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സഹോദരി എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. കാരണം നമ്മളെ ഓരോരുത്തരെയും ദൈവം ലോകത്തിന്റെ നെറുകയിൽ കയറ്റി നിർത്തുമ്പോൾ വിചാരിക്കരുത് എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ കയറി നിന്നതാണെന്ന്. അപ്പൊ നമുക്കൊരു ചിന്തയുണ്ടാകും, ഇവിടെ നെറുകയിൽ കയറി നിൽക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഫ്രീഡത്തിൽ കയറി നിൽക്കാൻ, കുറച്ചുകൂടി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ, ഫുൾ ടൈമർ ആകാൻ. ജീസസ് യൂത്തിനൊക്കെ ഫുൾ ടൈമേഴ്സ് ഉണ്ട് അല്ലേ? എങ്ങനെയാണ് വൺ അവർ വൺ ഇയർ അവരെ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഒരു കാര്യത്തിന് അവർക്ക് പോലും അറിയാം ഫുൾ ടൈമർ എന്ന് പറഞ്ഞാൽ മറ്റ് നോ അതർ ബിസിനസ്. ഇവിടെ ജീവിതകാലം മുഴുവൻ നമ്മളിങ്ങനെ എന്താണ് ഫുൾ ടൈമേഴ്സ് ആകാൻ വേണ്ടിയിട്ട് ജീവിതം നമ്മൾ തമ്പുരാൻ അർപ്പിച്ചിട്ട് പകുതിയാകുമ്പോൾ ഇട്ടിട്ട് പോകുന്ന അവസ്ഥ. പകുതിയാകുമ്പോഴേക്കും തമ്പുരാൻ നമ്മളെ കൊണ്ടുപോയി നമ്മളെ എത്ര തലകുത്തി മറിഞ്ഞാലും കയറി നിൽക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ കൊണ്ടു നിർത്തുമ്പോൾ അഹങ്കരിച്ചു പോകരുത്. എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ ഗുണം ഗുണം കൊണ്ടോ എൻ്റെ വീട്ടുകാരുടെ എന്തോ വലിയ കാര്യം കൊണ്ടോ ഞാനിങ്ങനെ ആയി തീർന്നതാണെന്നോ, അപ്പോൾ നമുക്കിതൊരു ഭാരമായി തീരും. അവൾ പറയുന്നുണ്ട്, എൻ്റെ പ്രശസ്തി, എൻ്റെ ഫെയിം എനിക്കൊരു ബാധ്യത പോലെയായി, അപ്പം ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്യണം. എൻ്റെ ആ ഒരു പോപ്പുലാരിറ്റി, എൻ്റെ ആ ഒരു സെലിബ്രിറ്റി മൂഡ് എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സിസ്റ്റർഹുഡ് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഒന്നും ഈ സെലിബ്രിറ്റി മൂഡും നമ്മളുടെ ഒരു ഒരു എന്താണ് ഫെയിമും ഒന്നും നമുക്കൊരു ബാധ്യതയായിട്ട് മാറാതിരിക്കാൻ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്. നമ്മളെപ്പോഴും പറയും, എന്നെ കുരിശോളം വലുതാക്കണേ എന്ന് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് പാടിയ പാട്ടതായിരുന്നു. എന്നെ കുരിശോളം വലുതാക്കണേ. ഈ കുരിശിനേക്കാൾ അധികം വലുതാകാനുള്ള ചില പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകും. ദൈവം ആഗ്രഹിക്കുന്നതിനേക്കാളും ദൈവം ആവശ്യപ്പെടുന്നതിനേക്കാളും അധികം ചെയ്യാനും അതിനേക്കാൾ കൂടുതൽ മുമ്പോട്ട് പോകാനുമുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇവിടെയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഈ കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തി മൂന്നിന് നടത്തിയ ഒരു ചെറിയ പ്രസംഗത്തിൽ മാർപ്പാപ്പ പറഞ്ഞ സെന്റൻസാണ്, ദൈവവിളി ആനന്ദത്തിന് വേണ്ടിയിട്ടുള്ള വിളിയാണ്.
ആനന്ദത്തിനായിട്ടുള്ള ദാഹം ശമിപ്പിക്കുന്ന ഏറ്റവും ഉറപ്പുള്ള വഴിയാണിത്. പ്രിയപ്പെട്ടവരെ, ഒരസുഖം വന്നാൽ തീരാവുന്ന പോപ്പുലാരിറ്റിയെ നമുക്കുള്ളൂ. ഇപ്പൊ തന്നെ ഞാനിവിടെ അലറുന്ന സിംഹം എന്ന് പറഞ്ഞു വന്നു, ഒരു ചുമ വന്നു, തീർന്നു. ഒരു ചുമ വന്നപ്പോൾ അലറുന്ന സിംഹമൊക്കെ ഒരു വഴിക്കായി, പിന്നെ ബാക്കിയുള്ളവരുടെ സഹായം വേണ്ടി വന്നു. ഒരു ചൂടുവെള്ളം കൊണ്ട് വീണ്ടെടുക്കാവുന്ന സാധ്യതയും തമ്പുരാൻ നമുക്ക് ഒരുക്കി തരുമെന്നുള്ളത് തിരിച്ചറിയണം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ, ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ആനന്ദത്തിന് വേണ്ടി നമ്മളിങ്ങനെ നടക്കുവാണ്. ബെനഡിക്റ്റ് മാർപ്പാപ്പ നമ്മളുടെ യു ക്യാറ്റ് പുസ്തകത്തിന്റെ തുടക്കത്തിൽ ഒരു സെന്റൻസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന്, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ അവകാശമുള്ള സന്തോഷത്തിന് ഒരു പേരുണ്ട്, അത് ക്രിസ്തു, നസ്രത്തിലെ ക്രിസ്തു എന്നാണ് അതിൻ്റെ പേരെന്ന്. ഇത് സമർപ്പിതരും പുരോഹിതരുമായ നമ്മളിന്ന് മറ്റെന്തെങ്കിലും സന്തോഷത്തിൻ്റെയോ മറ്റെന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണങ്ങളുടെയോ പിന്നാലെ പോകുമ്പോൾ നഷ്ടമാക്കുന്നത് നമ്മളുടെ ഈ കർത്താവിന് സമർപ്പിതനെന്ന് കൊത്തിവെച്ചിരിക്കുന്ന രൂപമാണ്. അത് മങ്ങിപ്പോകുന്ന, മാഞ്ഞു പോവില്ല, മങ്ങിപ്പോകും.